സായിയും നോറയുമായിട്ടുള്ള കോൺവെർസേഷൻ. ഇത്തവണ ജയിലിലോട്ട് നോറയും ജാസ്മിനാണ് പോകുന്നത്. പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് നോറയാണ്. നോറ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് നോറ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ലൈക്ക് നോ ജിൻഡോൻ്റെ കാര്യം പറഞ്ഞത്, നോ ജിൻഡോനെ നോമിനേറ്റ് ചെയ്ത് മോർണിംഗ് ടാസ്കിൽ ജിൻഡോൻ്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ജിൻഡോ നോറയെ പറഞ്ഞു. നോറയെ പറഞ്ഞപ്പോൾ നോറയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നോറ ബേസിക്കലി നോറയുടെ കാര്യങ്ങൾ പറയും, കുറച്ച് നേരം കരയും, അത് കഴിഞ്ഞ് പിന്നെ നോറ ആരെങ്കിലും പോയിന്റ് ചെയ്താൽ പറ്റത്തില്ല. ഇവിടെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എനിക്ക് ജാസ്മിൻ്റെ കൂടെ ജയിലിൽ പോകാൻ ഇഷ്ടമല്ല, അവൾ അങ്ങനെ ചെയ്തേക്കണം ഇങ്ങനെ ചെയ്തേക്കണം, ഞാൻ നല്ല ഇതായിട്ട് കളിക്കുന്ന ആളാണ്. അപ്പോൾ കമ്പയറിങ് you know നോറയും ജാസ്മിൻ തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ജാസ്മിൻ എങ്ങനെയാണ്, ജാസ്മിൻ്റെ കൂടെ ഞാൻ എങ്ങനെ പോകും. അവർ ടീം ഓൾറെഡി ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് നോറയാണ്. നോറ പിന്നെ എന്തിനാണ് ജാസ്മിനെ ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ പോയത്? നീ നിലവാരമില്ലാത്തതെന്ന് ജിൻഡോനെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഒരാളുടെ തലയിൽ ചവിട്ടി നിന്നിട്ട് വേറൊരാളോട് നീ ജയിലിൽ പോയിക്കോ, ജയിലിൽ പോയി നിൻ്റെ അപ്പോളജൈസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, നീ ജയിലിൽ പോയിക്കോ, ജയിലിൽ പോയിട്ട് നന്നായിട്ട് വാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഡയറക്റ്റ് ഓൾറെഡി നോമിനേഷൻ കിട്ടിയ നോറ തന്നെ ജാസ്മിനെ എന്തിനാണ് അങ്ങനെ ചെയ്യാൻ പോയത്? പിന്നെ നോറോട് നോറ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ നന്നായിട്ട് ഗെയിം കളിച്ചു, നെക്സ്റ്റ് വീക്കിൽ നന്നായിട്ട് ഗെയിം കളിച്ചില്ലെങ്കിൽ of course they will nominate to the jail. അപ്പോൾ ജാസ് ജാസ്മിൻ്റെ കൂടെ പോകാൻ എനിക്കിഷ്ടമില്ല. കഴിഞ്ഞ തവണ എൻ്റെ വീട്ടുകാരെ പറഞ്ഞ ഗബ്രിയുടെ കൂടെയാണ് പോയത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ബിഗ് ബോസിനും കൂട്ടിയിട്ട് പോ ജയിലിലോട്ട്, അപ്പോൾ നിങ്ങൾക്ക് ഫണ്ണായിട്ട് നെക്സ്റ്റ് കമ്മിങ് ഗെയിംസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. എന്ത് ശുദ്ധ മണ്ടത്തരാണ് നോറ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ജയിലിലോട്ട് ഇടുന്നത് പണിഷ്മെൻ്റ് ആണല്ലോ, ടൂർ പോക്കല്ല ജയിലിൻ്റെ ഉള്ളിൽ. ഒരു ദിവസം അത് വീക്ക് കണ്ടസ്റ്റൻസ് ചിലപ്പം ഒട്ടും ഇഷ്ടമില്ലാത്ത, ഇതൊക്കെയാണ് മനസ്സിലായോ, ഒട്ടും ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ ചിലപ്പം ഗെയിം കളിക്കേണ്ടി വരും, ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. അയ്യോ നോറയ്ക്ക് ജാസ്മിനെ ഇഷ്ടമല്ല, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാമെന്നാണ് ബിഗ് ബോസ് വരാനോ, അല്ലെങ്കിൽ നോറെ നോറയ്ക്ക് ആരെയാണ് ഇതിൽ ജയിലിൽ കൂട്ടാൻ ഇഷ്ടം, അയാൾ കൂട്ടിക്കോന്ന് പറഞ്ഞുകൊണ്ട് പോവുമൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ആൻഡ് നോറയ്ക്ക് മാത്രമായിട്ട് വാഷ് ബേസിൻ്റെ അവിടെ ബാത്റൂമിൻ്റെ ആ സൈഡിലായിട്ടൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. അവിടെയാണ് ആശാത്തിൻ്റെ സംസാരം മുഴുവനും, ബാക്കിയുള്ള ഫ്രസ്ട്രേഷൻസ് മുഴുവനും അവിടെ വന്നിട്ടാണ് തീർക്കുന്നത്. അപ്പോൾ നോറ ഓൾറെഡി ജാസ്മിനെ നോമിനേറ്റും ചെയ്തു. ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്ക് കണ്ടസ്റ്റൻസ് ആരാണോ അവരെ ജയിലിലോട്ട് ഇടും. അത് ഇഷ്ടമുള്ള ആൾ വേണം, അല്ലെങ്കിൽ ഇയാളുടെ കൂടെ ഞാൻ എങ്ങനെ പോവാ, ഇയാൾ അങ്ങനെ നടക്കണല്ലേ, ഞാൻ ഇങ്ങനെ നടക്കണല്ലേ, അതൊന്നും പറയണേൽ ഒരു ഒരു കറക്ഷനും ഒരു ഒരു വാലിഡിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ എന്തായാലും മേ ബി ഇവർ രണ്ടുപേരും പോയിട്ട് ജയിലിൻ്റെ ഉള്ളിൽ മുട്ടൻ അടിയായിരിക്കും, അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കാമെന്ന് തീർത്തിട്ട് പുറത്തോട്ട് വരും. നോറയുടെയും ജാസ്മിൻ്റെയും സ്വഭാവം വെച്ച് നോക്കിയിട്ട് കോംപ്രമൈസിങ് ടോക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല, എനിക്കത് തോന്നുന്നില്ല. പക്ഷേ ഇയാളുടെ കൂടെ ഞാൻ എങ്ങനെയൊക്കെ പോകുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ടസ്റ്റൻസിന് ആരൊക്കെയാണോ രണ്ട് പേര്, അത് അവർ പോകേണ്ട വരും. അത് നോറയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയമല്ല.